ഈ മമ്മൂട്ടീന്റെ സിനിമ റിലീസിന് തന്നെ കാണണല്ലേ, അത് വേറൊരു മട്ടാണ്.
എന്തൊരു തിരക്കില്ലേ, നല്ല ആളാട്ടോ.
ആ, നിങ്ങൾ ഇവിടെ ഇരിക്കേനി, നമുക്ക് വൈകുന്നേരം നാസ്തക്ക് പോയാലോ? നിങ്ങളെ വക.
നാസ്തന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്റെ ടെർബോന്റെ പൈസ കൂടെ എത്താ അസർപ്പ്?
ടർബോ അത്താ?
ഇന്നലെ നമ്മൾ കണ്ട മമ്മൂട്ടീന്റെ പടം.
ആ, മമ്മൂട്ടീന്റെ നമ്മൾ ഇന്നലെ കണ്ട പടം എന്തൊരു അടിയാ, നല്ല രസമുണ്ടല്ലേ.
എനിക്കിപ്പോഴും ആ പടം കണ്ട ഹാങ് ഓവർ കിട്ടില്ല. ഞാൻ ഇപ്പൊ ആരെ കണ്ടാലും അടിച്ചു.
നോക്കിയ ലുക്കോ, എന്റെ കാല് പൊന്തിനും കൂടില്ല. എഴുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് പറന്നടിക്കുക. അറുപത്തെട്ട് വയസ്സിൽ എന്റെ വല്യപ്പ വരെ കട്ടുമ്മ കെടുക്കുക. ഇന്നോ നാളെ, ഇന്നോ നാളെ, ഇന്നോ നാളെ. വല്യപ്പേ.
അതൊക്കെ അവിടെ കിട്ടെ, എന്റെ ടിക്കറ്റിന്റെ പൈസ ഉണ്ടാ?
എന്താണ് ജബ്ബാറ ജച്ചി കണക്ക് പറയണേ? നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടോ? അസർപ്പിന്റെ കൈമ ഒന്നും ഇല്ലാത്തോണ്ടല്ലേ, ഉണ്ടാവുമ്പോ തരും.
അത് ഇപ്പൊ ഇജ്ജ് ചോദിക്കണ്ടില്ലേ, ഓനത് വിഷമായില്ലേ?
രണ്ട് ബണ്ടന്മാരായോണ്ട് വിശ്വസിച്ച്.
വയനാട് പോയത് ഏതായാലും മുതലായി. ഇനി എന്ത് പറഞ്ഞാലും.
ആ ചുരത്തിന്റെ മുകളിൽ നിന്ന് കീപ്പോട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നില്ലേ?
ആ ട്രിപ്പിന്റെ പൈസ ബാക്കിയുണ്ട് കേട്ടോ.
ബാക്കിയുണ്ടോ? എന്നാ ഗുണ്ടാ.
അങ്ങട്ടല്ല ഇങ്ങട്ടാ.
അങ്ങട്ടാ. എത്താ ജബ്ബാറേ, ഇജ്ജ് ഇന്നാളും ഇതേമാതിരി തന്നെ ഇനി.
ഇജ്ജ് ഇന്നാളും ഇങ്ങനെ തന്നെ. ഓനെന്തേ തോന്നൂലേ?
അത്രക്കാണ്ട് ആലോചിച്ചില്ല, കൈക്ക് പൈസ ഇല്ലാത്തോണ്ടല്ലടാ.
അത് പോട്ടെ.
പിന്നെ പൈസ ഇപ്പൊ കിട്ടും.
ഇന്ന് കുറിപ്പേസ് കൊടുക്കണ്ട ലാസ്റ്റ് ഡേറ്റ് ആടാ.
ഇവിടെ ചെരുപ്പ് തിന്നാൻ പൈസ ഇല്ല, അപ്പോളാ എൻ്റെ ഒരു കുറി.
ഈ നായ്ക്കള് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആണല്ലോ.
അസറപ്പല്ലേ?
ആ അസർപ്പേ, കള്ള ചായ അടിച്ചല്ലേ?
നിങ്ങളിനി ഇത് ഒരു ചായ പറഞ്ഞോളി.
ചായ മാത്രം പോരാ, കടിയും വേണം.
കടിയും പറഞ്ഞ ഈ പഹയന്മാര് പൈസ ഈ നായ്ക്കൾ കൊടുക്കേക്കൂലേ? ഞാൻ കൊടുക്കേണ്ടി വരുമോ?
പൈസ കൊടുത്തേക്കിട്ടാ അസർപ്പേ.
എത്താ ലുക്കുമാനെ, നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടോ?
നമ്മൾ തമ്മിൽ അങ്ങനെ ഉണ്ട്. കൊറേ ദിവസം ഇങ്ങോട്ട് വന്നാ.
ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ.
എന്താണ്?
തരികിട തരികിടാണ് കിട്ടിയ പൈസ ആണ് കൊടുത്തേക്ക്. ഇങ്ങോട്ടോ.
ഞാൻ അടുത്ത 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 പ്രാവശ്യം കൊടു-
ആ ഒന്നും പറ്റൂല, ഇങ്ങോട്ട് കേറിയാ കൊടുക്ക അസർപ്പേ.
ഇജ്ജല്ല എൻ്റെ കയ്യിൽ പൈസ ഇല്ല പറഞ്ഞേ.
കൈ പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞേ? ട്രൗസറിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. എത്ര ഉണ്ട് ഏട്ടാ?
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പോ?
പഴയ ബാക്കി.
കായ് കൊടുക്കാതെ ചായ അടിച്ച് നടക്കല്ലേ? നടക്ക് നടക്ക്. പിന്നെ അസർപ്പേ, അനക്ക് ചെലവാക്കിയ പൈസ ഉണ്ടെങ്കിൽ എന്റെ പേരന്റെ കക്കൂസ് ഇറക്കി.